ഏഷ്യാ കപ്പ് ക്രിക്കറ്റിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ കിരീടം നേടിയെടുത്തിരിക്കുകയാണ്. ഇത് ഒൻപതാം തവണയാണ് ഇന്ത്യ ഏഷ്യ കപ്പിൽ കിരീടം നേടുന്നത്. ഫൈനലിൽ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യ തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് അടിച്ചെടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ രണ്ട് പന്ത് ബാക്കി നിർത്തി വിജയലക്ഷ്യം മറികടന്നു. കുൽദീപ് യാദവിന്റെ നാല് വിക്കറ്റ് പ്രകടനവും തിലക് വർമ്മയുടെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി മാറിയത്. ഫൈനലിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനമാണ് മലയാളി താരം സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. ബാറ്റിംഗിലും വിക്കറ്റിന് പിന്നിലും ഇന്ത്യയുടെ ഹീറോയായി മാറാൻ സഞ്ജുവിന് സാധിച്ചു. ഫൈനലിൽ ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തിനാല് റൺസാണ് സഞ്ജു നേടിയത്. തുടരെ തുടരെ ഇന്ത്യയുടെ വിക്കറ്റുകൾ നഷ്ടമായി പതറിയ ടീമിനെ കരകയറ്റിയത് സഞ്ജുവിന്റെയും തിലക് വർമ്മയുടെയും കൂട്ടുകെട്ടായിരുന്നു. തിലക് വർമ്മക്കൊപ്പം നിർണായകമായ അമ്പത്തിയേഴ് റൺസ് കൂട്ടുകെട്ടാണ് സഞ്ജു സാംസൺ സൃഷ്ടിച്ചത്. മത്സരത്തിന് ശേഷം പാകിസ്ഥാനെതിരായ ഫൈനലിനെ കുറിച്ച് സഞ്ജു തുറന്നു പറഞ്ഞു. പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിലെ സമ്മർദ്ദം തനിക്ക് ഇഷ്ടമാണെന്നാണ് സഞ്ജു പറഞ്ഞത്. ഇതിന്റെ കാരണവും മലയാളി താരം മത്സരശേഷം വ്യക്തമാക്കി. ഈ സമ്മർദ്ദം വളരെയധികം ആസ്വദിച്ചു. അധികം ഇന്ത്യ പാക് മത്സരങ്ങളിൽ താൻ കളിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ കളിക്കാനായി. ഫൈനലായതിനാൽ സമ്മർദ്ദമുണ്ടായിരുന്നു. പവർ പ്ലേയിൽ മൂന്ന് വിക്കറ്റുകൾ വീണു. ഈ സമയത്ത് തന്റെ അനുഭവ സമ്പത്ത് ഉപയോഗിക്കാനാണ് ശ്രമിച്ചത്. ശാന്തതയോടെ നിൽക്കാനാണ് ശ്രമിച്ചത്. പന്ത് നോക്കി അതിനനുസരിച്ച് കളിക്കാനായിരുന്നു തീരുമാനം. അത് നന്നായി തന്നെ വന്നുവെന്നാണ് കരുതുന്നത്. തിലകിനൊപ്പം മികച്ചൊരു കൂട്ടുകെട്ട് സൃഷ്ടിക്കാനായി. ഫൈനലിലെ ബാറ്റിംഗ് നന്നായി ആസ്വദിച്ചു. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ മത്സരത്തിലെ സാഹചര്യമാണ് ഏത് തരം ക്രിക്കറ്റാണ് കളിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. മത്സരത്തിന്റെ സാഹചര്യത്തെയും പിച്ചിന്റെ സ്വഭാവത്തെയും ബഹുമാനിക്കണം. ഇത്രയും വർഷത്തെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച പാഠം ഇതാണ്. പന്തിന്റെ ടൈമിംഗ് നോക്കി കളിക്കാൻ ശ്രമിച്ചതാണ് തന്നെ സഹായിച്ചത്. ഇത്തരം മത്സരങ്ങൾ നല്ലതാണ്. അതിലൂടെ നമ്മുടെ ശക്തിയും മാനസികമായ ഉറപ്പും പരീക്ഷിക്കപ്പെടും. ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് വലിയ അറിവുകൾ നേടാൻ ഈ വിജയം സഹായിക്കും. ഈ മത്സരം വളരെ നിർണായകമാണെന്നാണ് കരുതുന്നത്. ലോകകപ്പിലെ വലിയ മത്സരങ്ങൾക്ക് മുമ്പ് ഇത്തരം സമ്മർദ്ദങ്ങളുള്ള മത്സരങ്ങൾ കളിക്കുന്നത് ടീമിന് ഗുണകരമായി മാറുമെന്നും സഞ്ജു വ്യക്തമാക്കി. സഞ്ജുവിന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായിരുന്നു. തിലക് വർമ്മക്കൊപ്പം സഞ്ജു സൃഷ്ടിച്ച കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന് അടിത്തറ നൽകിയത്. ഇന്ത്യയുടെ മാച്ച് വിന്നറായി മാറാനുള്ള അവസരം സഞ്ജുവിന് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇത് മുതലാക്കാൻ താരത്തിന് സാധിക്കാതെ പോയി. എങ്കിലും മികച്ച പ്രകടനത്തോടെ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ മലയാളി താരത്തിന് സാധിച്ചു എന്നത് ആരാധകർക്ക് അഭിമാനം നൽകുന്ന കാര്യമാണ്. വരുന്ന ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ടീമിൽ സ്ഥാനമുറപ്പിക്കുന്ന പ്രകടനമാണ് സഞ്ജു സാംസൺ ഏഷ്യ കപ്പിലൂടെ കാഴ്ചവെച്ചത്. പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും സഞ്ജുവിന് വലിയ പിന്തുണ നൽകുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിർണായക സ്ഥാനം സഞ്ജുവിനുണ്ട്. ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസൺ ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മത്സരശേഷം സഞ്ജു പറഞ്ഞതിൽ ഒരു കാര്യം വ്യക്തമാണ്. പലപ്പോഴും മത്സരങ്ങൾ കാണാതെ റൺസും നേരിട്ട പന്തും മാത്രം നോക്കി പ്രകടനത്തെ ആളുകൾ വിലയിരുത്താറുണ്ട്. മത്സരത്തിന്റെ സാഹചര്യത്തെയും പിച്ചിന്റെ സ്വഭാവത്തെയും ബഹുമാനിക്കണമെന്ന് സഞ്ജു പറയുമ്പോൾ ഇത്തരം ആളുകൾക്കുള്ള മറുപടി കൂടിയാണിത്.
ഏഷ്യ കപ്പിന് മുമ്പ് ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിലും ആത്മവിശ്വാസത്തോടെ മധ്യനിരയിലേക്ക് മാറാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. ഒരു മത്സരത്തിൽ വൺ ഡൗണിൽ കിട്ടിയ അവസരം മുതലാക്കി സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി. ശ്രീലങ്കയ്ക്കെതിരെ നിർണായകമായ ഇന്നിംഗ്സ് കാഴ്ചവെച്ച സഞ്ജു അഞ്ചാമത്തെ പൊസിഷനിലും തിളങ്ങി. ഇന്ത്യ തകർച്ച നേരിട്ടപ്പോൾ ഫൈനലിലും സഞ്ജു ടീമിന്റെ രക്ഷകരിൽ ഒരാളായി മാറി. ഈ പ്രകടനത്തിലൂടെ ലോകകപ്പിനുള്ള ടീമിലെ സ്ഥാനം ഉറപ്പിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.